നാൽപ്പത്തേഴാം ജന്മദിനം ആഘോഷിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ഗോപി സുന്ദർ. പ്രിയ താരത്തിന് ഹൃദ്യമായ ആശംസകളും സമ്മാനങ്ങളുമായി നിരവധി ആരാധകരും സുഹൃത്തുക്കളുമെത്തി. പിറന്നാൾ ദിനം ആലപ്പുഴയിലെ സ്വകാര്യ റിസോർട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ഗോപി സുന്ദർ ചെലവഴിച്ചത്. ഗിഫ്റ്റ് ഹാമ്പറുമായാണ് മോഡലും കലാകാരിയുമായ താര നായർ ഗോപി സുന്ദറിന് ആശംസകൾ നേർന്നത്. നിങ്ങളൊരു രത്നമാണ്, കൂടെയുള്ളതിന് നന്ദി, ഇങ്ങനെ കുറിച്ചൊരു ഫോട്ടോ ഫ്രെയിമാണ് താര നൽകിയത്. നടിയും മോഡലുമായ അഞ്ജന മോഹനും ജന്മദിനാശംസകൾ അറിയിച്ചു. ഗോപിക്കൊപ്പമുള്ള മനോഹര നിമിഷങ്ങളാണ് അഞ്ജന പങ്കുവച്ചത്. ഇവർ അടുത്ത സുഹൃത്തുക്കളാണെന്ന് ചിത്രങ്ങളിലൂടെയാണ് എല്ലാവരും മനസ്സിലാക്കിയത്. പിറന്നാൾ മംഗളങ്ങൾ നേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കാനും ഗോപി സുന്ദർ മറന്നില്ല. തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല പിറന്നാളായിരുന്നു ഇപ്രാവശ്യത്തേത് എന്നാണ് ഗോപി സുന്ദർ കുറിച്ചത്. പങ്കാളി മയോണിക്കൊപ്പം പിറന്നാൾ ദിനത്തിലെടുത്ത ചിത്രം പങ്കിട്ടാണ് സംഗീത സംവിധായകന്റെ ഈ പോസ്റ്റ്. സംഗീത ലോകത്തും പുറത്തും ഏറെ സൗഹൃദങ്ങളുള്ള ആളാണ് ഗോപി സുന്ദർ.